ഹായ്, വീണ്ടും നമസ്കാരം. കുറച്ച് അപ്ഡേറ്റുകൾ പറയാനുണ്ട്. പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പോകുന്ന നിങ്ങൾക്ക് അറിയാലോ, അപ്പൊ ഫുള്ളൊന്ന് കണ്ടോളൂ. അതായത് ആ നിന്നെ ബോഗൻ വില്ലയോട് പറഞ്ഞിട്ട് വരാം. ബോഗൻ വില്ല സിനിമ ഭയങ്കര വിവാദമായല്ലോ. സ്തുതി കർത്താവിന് സ്തുതി, ഈ പാട്ട് വന്നതിന് ശേഷം ഭയങ്കര വിവാദമാണ്. അതിനെതിരെ കേസ് കൊടുക്കുന്നു, കേസ് അവർ അപ്പീൽ ചെയ്യുന്നു, മറ്റാവുന്നു മറിച്ചാവുന്നു. എന്തായാലും സിനിമയുടെ രണ്ട് പുതിയ പോസ്റ്റർ വന്നിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ പോസ്റ്റർ. ഫഹദ് ഫാസിൽ, ഒറ്റതോടെ തന്നെ കണ്ണ്, അന്ത കൺകൾ, അതാണ് നോട്ടത്തിൽ പിടിക്കുന്നത്. ഡേവിഡ് കോശി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. എന്താല്ലേ ഫഹദ് ഫാസിലിനെതിരെ ഇപ്പോ സത്യം പറഞ്ഞാലേ കുറെ ആളുകൾ ഇങ്ങനെ ഇയാള് സെയിം സാധനം ചെയ്യുന്നു, സെയിം രീതിയിൽ അഭിനയം എന്ന് പറഞ്ഞ് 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 വരുന്നുണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി പുള്ളിക്കാരന്റെ ക്യാരക്ടർ ഭയങ്കര മാച്ചിങ് ആയിട്ടുള്ള, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള, ഭയങ്കര കൺവിൻസിങ് ആയിട്ടാണ് പുള്ളി ചെയ്യാറുള്ളത്. അത് ഇയാൾ തന്നെയാണ് തോന്നും. അയാൾക്ക് മാച്ച് അല്ലാത്ത കഥാപാത്രം അയാൾ ചെയ്തതായിട്ട് ഇതുവരെ എൻ്റെ ഓർമ്മയിലില്ല. പറയുന്നവരോട് പറയട്ടെ, എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമുള്ള നടനാണ്. അതല്ലാതെ വേറൊരു പോസ്റ്റർ വന്നിട്ടുള്ളത് നമ്മുടെ കുഞ്ചാക്കോ ബോബൻ. ഇപ്പോ കുഞ്ചാക്കോ ബോബന്റെ പോട്ടം തന്നിക്കണ്. റോയ്സ് തോമസ് എന്നാണ് പറഞ്ഞത്. റോയ്സ് തോമസോ റോൾസ് റോയ്സ്, അത് കിട്ടിയാണ് റോയ്സ് കേട്ടോ. റോയ്സി തോമസ് ആയിരിക്കും ചിലപ്പോ, സോറി. എന്തായാലും നല്ല ചതുര കണ്ണടയൊക്കെ വെച്ചിട്ട് ആ ഒരു ഫോട്ടോ. പക്ഷെ എന്തായാലും കുഞ്ചാക്കോ ബോബൻ എങ്ങനെ കണ്ടാലും എനിക്കൊരു പഞ്ചാര ഫീല് വരും അല്ലേ? ഒരു എന്താ പറയുക, ചൊങ്കൻ അല്ലെങ്കിൽ സോഫ്റ്റ് സ്കിൻ, ഇങ്ങനത്തെ ഒരു ഫീൽ എനിക്കെന്തോ പുള്ളിക്കാരനെ കണ്ടാ തോന്നും. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം, അതാണ് നമുക്ക് ആവശ്യം. Kanguva, കങ്കുവയുടെ നല്ലൊരു അപ്ഡേറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്. എന്നാൽ എനിക്കിപ്പോ കിട്ടിയിരിക്കുന്ന ഒരു അപ്ഡേറ്റ് പറയുന്നത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് വന്നിട്ടുള്ളതാണ്. പക്ഷേ അധികം ആരും അറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും Kanguva team planning for audio launch on October twentieth Sairam college. Sairam കോളേജിൽ ഒക്ടോബർ ഇരുപതാം തീയതി ഇതിന്റെ ഓഡിയോ ലോഞ്ചിന് പ്ലാൻ ചെയ്യുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞിട്ട് തമിഴ് ചാനലുകളിലൊക്കെ ഇതിന്റെ ന്യൂസുകൾ വന്നിട്ടുണ്ട്. മലയാളത്തിൽ എവിടെയും കണ്ടില്ല, വേറെ ആൾ പറഞ്ഞിട്ടുണ്ടോന്നും അറിയില്ല. എന്തായാലും ഞാൻ വളരെ പ്രതീക്ഷയോടെ കാണുന്നത്. കാരണം ഓഡിയോ ലോഞ്ച് കാണുന്നുള്ളത് ഭയങ്കര രസമുള്ള പരിപാടിയാണ്. പ്രത്യേകിച്ച് ദളപതി വിജയ്, രജനികാന്ത്, വേട്ടേന്റെ ഇപ്പം കുറേ നോക്കണം. സംഭവം ഞായറാഴ്ച കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിന്റെ യൂട്യൂബിലൊന്നും സാധനം വന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ നിലവിൽ ഈ സമയത്ത് വന്നിട്ടുണ്ടോന്ന് അറിയില്ല. ചെറിയ ചെറിയ ഷോർട്സുകളും അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റിന്റെ പ്രൊമോ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതല്ലാതെ സംഗതി വന്നിട്ടില്ല. ഞാൻ എന്തായാലും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. മറ്റന്നാളാണ് സിനിമ. ഇന്നോ നാളെയോ ആയിട്ട് എന്തായാലും അത് സൺ ടി വി പുറത്തു വിടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും അതിന് കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സൂര്യയുടെ ഒക്കെ ആണെങ്കിലും ഇത്തരത്തിലുള്ള ഈ പരിപാടി കാണാൻ ഭയങ്കര രസമാണ്. അവര് സംസാരിക്കുന്നത്, ക്രൂവിനെ കുറിച്ച് എന്ത് പറയുന്നു, ഡയറക്ടറെ കുറിച്ച് പറയുന്നു, സിനിമയെ കുറിച്ച് എന്ത് പറയുന്നു, അവരുടെ പ്രതീക്ഷകൾ എന്താണെന്നൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ് സംസാരം. അതുപോലെ ഓഡിയോ ലോഞ്ചുകൾ തെരഞ്ഞു പിടിച്ച് കാണുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് രേഖപ്പെടുത്താം. ഞാനൊക്കെ എപ്പോഴും പഴയ കുറേ ഓഡിയോ ലോഞ്ചുകൾ ഇരുന്ന് കാണാറുണ്ട്. വാരിസൊക്കെ പ്രത്യേകിച്ച്, വാരിസ്, ബിഗില്, പീലേ നെയ്ക്കോണ്ട അടക്കട്ടെ. അടുത്തത്, ആ അത് പറയുന്നതിന് മുമ്പ് വേറൊരു സംഭവമുണ്ട്. നമ്മുടെ നെൽസൺ ജയിലർ എന്ന് പറയുന്ന ഒരു സിനിമയോട് കൂടി ഭയങ്കരമായിട്ടുള്ള ഹൈപ്പിലേക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകൾ കൊലമാവ് കോകിലയാണെങ്കിലും ഡോക്ടർ ആണെങ്കിലും നല്ല സിനിമകൾ തന്നെയായിരുന്നു. പക്ഷേ ബീസ്റ്റ് ചെയ്ത ആൾ പറ്റടി പോയി ജയിലറിലൂടെ വീണ്ടും കത്തിക്കയറി, എന്താ പറയാ, വൺ ഓഫ് the top എന്ന് പറയുന്ന രീതിയിലേക്ക് തന്നെ എത്തി ഒറ്റടിക്ക്. അപ്പൊ ജയിലർ ടു റാപ്പിന് ശേഷം ആ ന്യൂസ് തന്നെ ഉണ്ട്, അങ്ങനെ തന്നെ വായിക്കും. After wrapping up Jailer two with Rajinikanth, Nelson is most likely to collaborate with Junior N T R for a film. It will be an Anirudh musical produced by produced by oh Sithara Entertainments. Okay, Sithara എന്റർടൈൻമെന്റ്സുമായി ചേർന്ന് അനിരുദ്ധ് മ്യൂസിക്കലിൽ എൻ ടി ആറുമായി ചേർന്നായിരിക്കും അടുത്ത പടം ചെയ്യുക എന്നുള്ളതാണ് ന്യൂസ് വന്നിട്ടുള്ളത്. എൻ ടി ആറും നെൽസനും ആകെയുള്ളൊരു ടെൻഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ തമിഴിലുള്ള പോലെയല്ല. ഇപ്പൊ ദേവരൊക്കെ വന്നപ്പോ കണ്ടില്ലേ, നമുക്ക് അവിശ്വസനീയമായ കുറച്ച് എന്താ പറയാ, ഉഫ്, നമുക്ക് സഹിക്കാനും പറ്റുന്നതിനപ്പുറത്ത് അൺസൈക്കബിൾ ആയിട്ടുള്ള ചില വിഷ്വൽസ് ഒക്കെ അതിൽ വരാറുണ്ട്, പ്രത്യേകിച്ച് എൻ ടി ആറിന്റെ സിനിമകളിൽ. അതൊന്ന് മാറ്റി ഒരു തമിഴ് സ്റ്റൈലിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻ ടി ആർ നന്നായിട്ട് ചെയ്യും. പിന്നെ നെൽസൺ ആണ് എന്തായാലും ജയിലർ ടു എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് പറയല, ബാക്കി അപ്പൊ തന്നെ വെറുതെ ഓരോന്നിരുന്ന് കൊണമാരടിക്കണ്ട. അടുത്തത് ആട്, ആട് ത്രീ. ആട് വണ്ണ് വന്നു, തിയേറ്ററിൽ ഫ്ലോപ്പായി. എന്നാൽ ഓൺലൈനിൽ ആളുകൾ ഒ ടി ടി ഒക്കെ വന്ന് പരിപാടി ഭയങ്കരമായിട്ട് ടൊറന്റ് ഹിറ്റ് ആയിരുന്നു അന്ന്, ടൊറന്റ് ഹിറ്റ്. അപ്പോ അങ്ങനെ കത്തിക്കേറിയ ഒരു സിനിമയാണ് ആട് ടു വന്നു, വൻ വിജയമായിരുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ടു. ഞാനടക്കം രാജേശ്വരിയിലാണ് പോയത്. ഇപ്പൊ രാജേശ്വരി ഇല്ല നിലമ്പൂര്. അപ്പോ അതിലാണ് ഞാൻ കണ്ടിരുന്നത്. എന്തായാലും കിടിലൻ സിനിമയായിരുന്നു അത്, ഭയങ്കര ഫീലായിരുന്നു ആ പടം കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമായിരുന്നു. എന്തായാലും ആട് ത്രീ മിഥുൻ മാനുവൽ തോമസ് അതിന്റെ ഒരു ഒരു സംഭവം വിട്ടിട്ടുണ്ട്. അതായത് അവരുടെ ലാപ്ടോപ്പിൽ ആട് ത്രീ എന്ന് എഴുതിയിട്ട് പിന്നെ അതിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, എന്തൊക്കെയാ ആ റോളും കുറച്ച് അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ താഴെ എഴുതിയിരിക്കുന്നത് been away for a while to the remote past, to the distant future, surfing through the turbulent present, and finally they are gearing up for one ambitious last ride. അപ്പൊ ആട് ത്രീയോട് കൂടി ഈ ഒരു യൂണിവേഴ്സ് ഇതോടെ നിർത്തും എന്നാണ് അതിന്റെ അർത്ഥം. ലാസ്റ്റ് റൈഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതിനുള്ള രീതിയിൽ ഈ സാധനം ചെയ്തു വെച്ചിട്ടുണ്ടാവും, നമുക്ക് വിശ്വസിക്കാം. പാപ്പനും പിള്ളേരും വീണ്ടും വരുന്നു. അപ്പൊ ഒരു കുറച്ചൊരു വെറൈറ്റി ഒക്കെ പിടിച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ തന്ന് ലാസ്റ്റ് ആണല്ലോ മാക്സിമം കോമഡി ഫിൽ ചെയ്തിട്ടുള്ള സാധനമായിരിക്കും ചെയ്യുക. പക്ഷെ മൂന്നാം ഭാഗമൊക്കെ വരുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പരിപാടിയാണ്, ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള പരിപാടിയാണ്. വൺ ടീം വർക്കായ പോലെ ത്രീ വർക്കാവണമെന്നില്ല. എന്നാൽ പാപ്പനും പിള്ളേർക്കും ഭയങ്കര ഫാൻസ് ഉണ്ട് താനും. ഇതിന്റെ താഴെ കുറെ രസകരമായുള്ള കമന്റ് ഒക്കെ ഉണ്ട്. അത് പാപ്പനെ ജയിലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ സിനിമ ഫുള്ളാകുമോ എന്നൊക്കെ ചോദിച്ചിട്ട്.
അറിയാലോ, കുറെ അലിഗേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ, പക്ഷെ അതൊന്നും തെളിഞ്ഞിട്ടില്ല, അത് മറ്റൊരു കാര്യം. എന്തിനാവട്ടെ, അതൊക്കെ പിന്നെ പറയാം. അടുത്തത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ബിഗ് ബഡ്ജറ്റ് സിനിമയാവാൻ പോകുന്ന സിനിമ, മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂക്ക, ലാലേട്ടൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്ന ആശീർവാദ് സിനിമാസ്, mammootty kampany എന്നിവർ പ്രൊഡ്യൂസേഴ്സ് ആവുന്ന സിനിമ. mohanlal ഉം mammootty യും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ബജറ്റ് എൺപത് കോടി, എയ്റ്റി ക്രോർസ്, വാവ് എന്ന റിപ്പോർട്ടുകൾ. സിനിമയുടെ ബജറ്റ് ഏകദേശം എൺപത് കോടിയോളം രൂപയായിരിക്കും എന്നാണ് പുതിയ റിപ്പോർട്ട്. ലണ്ടൻ, ശ്രീലങ്ക, ഹൈദരാബാദ്, ഡൽഹി, കൊച്ചി എന്നിവിടങ്ങളായിരിക്കും സിനിമയുടെ ചിത്രീകരണം എന്നാണ് സൂചന. mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമ നിർമ്മിക്കുക എന്നും പറയപ്പെടുന്നു. അതൊക്കെ എല്ലാവർക്കും അറിയാടേ. പക്ഷെ ആ സ്ഥലങ്ങൾ അതുപോലെയായിരിക്കും. ഏതൊക്കെയാണ്? ലണ്ടൻ, ശ്രീലങ്ക, ഹൈദരാബാദ്, ഡൽഹി, കൊച്ചി. വാവ്. അങ്ങനെ കാക്കനാട് വഴി ഇങ്ങനെ ഇറങ്ങി കാട്ടിച്ചിറ, ചുങ്കത്തറ, എടക്കര. വാവ്. നമ്മളെ സ്ഥലം വെറുതെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ, ആ സ്ഥലമൊന്നും ഇല്ലേ, ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അത് അങ്ങനെ സ്ഥലമാണ് വിചാരിക്കരുത്. പിന്നെ ഇതിന്റെ താഴെ കുറച്ച് കമന്റുകൾ കണ്ടു. അതായത് എൺപത് കോടി മമ്മൂക്ക ലാലേട്ടനെ പറയിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ എൺപത് കോടിക്ക് തിരിച്ചു കിട്ടുമോടേ എന്നൊക്കെ ചോദിച്ചിട്ട്. സി, മമ്മൂക്കയുടെ പടങ്ങളൊക്കെ ഹിറ്റുകളാണ്, വിജയങ്ങൾ ഒരുപാടുണ്ട്. പറഞ്ഞ പോലെ നൂറ് കോടി കളക്ഷൻ ഒന്നും ഇല്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യത്തിൽ നിന്ന് ആന മണ്ടത്തരമല്ലേ? ലാലേട്ടനും മമ്മൂക്കയും ഇവരൊന്നിക്കുന്നു, mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും പ്രൊഡ്യൂസ് ചെയ്യുന്നു. അല്ല, മമ്മൂക്ക ലാലേട്ടനും സ്ക്രീനിൽ ഒരുമിച്ച് വരുന്നത് പറഞ്ഞാൽ തന്നെ അതിനേക്കാൾ വലിയൊരു ഹൈപ്പ് സിനിമക്ക് ആവശ്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. എൺപത് കോടി ബജറ്റിൽ എന്നൊക്കെ പറയുമ്പോൾ എത്ര വലിയ സിനിമയായിട്ടായിരിക്കും വരിക. പാൻ ഇന്ത്യൻ റീച്ചുള്ള സിനിമയായിരിക്കും. മമ്മൂക്കയ്ക്കും ലാലേട്ടനും തമിഴ്നാട്ടിലും അങ്ങ് തെലുങ്കാനയിലടക്കം തെലുങ്കിലും കന്നഡയിലൊക്കെ ഫാൻസുള്ള ആളുകളാണ്. എല്ലാ ഭാഷയിലും ഇത് റണ്ണാവും. മലയാളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി സുഖമായിട്ട് അടിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇപ്പൊ നൂറ് കോടി എന്നൊരു വിഷയമില്ലാതായി. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി പറയുകയാണെങ്കിൽ എത്ര സിനിമകൾ നൂറ് കോടി വെറുതെ വെറും നൂറ് എന്നൊക്കെ പറഞ്ഞത് നൂറ് രൂപ മാതിരിയായി സിനിമക്കാർക്ക്. നമുക്കത് അങ്ങനെയല്ലെങ്കിലും അത് വിഷയമില്ലാത്ത കാര്യമായി. നൂറ് കോടി അടിക്കാറുണ്ട് ആർക്കെങ്കിലും അല്ല, നൂറ് കോടി ശരി, ഇരുന്നൂറ് കോടി അടിക്കട്ടെ എന്നിട്ട് നമുക്ക് പറയുന്ന ഒരു രീതിയിലാണ് ഇപ്പൊ മലയാളികൾ. അത്രക്ക് വളർന്നു സിനിമ ഇൻഡസ്ട്രിയൊക്കെ. അപ്പൊ ഇതൊന്നൊരു വലിയ വിഷയമല്ല. അതും മമ്മൂക്കയും ലാലേട്ടനാണ് നായക. ഇത് ഏതെങ്കിലും ഒരാളൊറ്റയ്ക്ക് വരാണെങ്കിൽ നമുക്ക് പറയാം അത് ലാലേട്ടൻ പിന്നെ കുറെ നൂറ് കോടി അടിച്ചു, എന്നാലും നമുക്കൊരു ഡൗട്ട് പറയാം. രണ്ടുപേരൊക്കെ സ്ക്രീനിൽ വരുമ്പോൾ എൺപത് കോടി ആ പൈസ തിരിച്ചു കിട്ടൂടെ എന്നൊക്കെ ചോദിച്ചാൽ എന്ത് ചോദ്യമാണ്? പിന്നെ ലാലേട്ടനെ മമ്മൂക്ക പറയിപ്പിക്കോ എന്ന് ചോദിക്കുന്നവരോട്, എനിക്ക് മമ്മൂക്കയും ലാലേട്ടനും ഒരുപോലെ തന്നെയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എനിക്ക് പൃഥ്വിരാജാണ് ഇഷ്ടമുള്ള നടൻ, ആഹ് അതുകൊണ്ട് അതായിട്ട് കണക്ട് ചെയ്യരുത്. എന്നാലും പറയാലോ, മമ്മൂക്ക ലാലേട്ടനെ പറയിപ്പിക്കോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചും ചിന്തിച്ചൂടെ, നല്ലൊരു സിനിമ ലാലേട്ടൻ വന്നിട്ട് എത്ര കാലമായി, മമ്മൂക്കയെ ലാലേട്ടനെ പറയിപ്പിക്കോ എന്ന് മമ്മൂക്ക ഫാൻസിനും ചോദിക്കാം. സോ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നാണ് മമ്മൂക്ക ഫാൻസ് പറയാൻ പറഞ്ഞത്. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. കാണുന്നവരെ.